ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. ഞാൻ ഇന്ന് ഈ പരിചയപ്പെടുത്തുന്ന സാരിയുടെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഈ ഒരു ഡിസൈനിലാണ് ഈ സാരി വരിക. നല്ല ടു സൈഡ് നല്ല ഒരു ബോർഡറാണ് ഈ സാരിക്ക് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു ബോർഡർ വരും. ഇതിന് വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയല്ല വരുന്നത്, വിത്ത് ബ്ലൗസ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന റോയൽ ബ്ലൂ ഷെയ്ഡിലേട്ടാണ് വരിക കേട്ടോ. പിന്നെ ഫുൾ ഈ ഒരു ബുട്ടാ വർക്ക് പോലത്തെ ഒരു ഡിസൈനിലാണ് വരുന്നത്. ഫോയിൽ പ്രിന്റ് ആണ് ഫുള്ള് വരിക കേട്ടോ. പിന്നെ നമ്മൾ ഇതിനു മുമ്പ് ഒരു ഫോർ ഡബിൾ നയന്റെ ഒരു സാരി, ബനാറസി ലുക്കിലൊരു സാരി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സാരിക്ക് വന്ന ഒരു എൻക്വയറി എന്ന് പറഞ്ഞാൽ നമ്മൾ അതുപോലെ റീസ്റ്റോക്ക് ചെയ്ത് കൊടുത്തൊരു സാരിയാണ്. ഈ പ്രാവശ്യം നമ്മളൊന്ന് ഡിസൈൻ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ്. വിത്തൗട്ട് ബ്ലൗസ് പീസിലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നമുക്കൊരു ഫംഗ്ഷൻ വെയറായിട്ട് അടിപൊളിയായിട്ട് തിളങ്ങാൻ പറ്റുന്ന ഒരു സാരിയാണ്. നോക്കിക്ക് എന്ത് ഭംഗിയാണ്, അടിപൊളിയാണ് കാണാനായിട്ട്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് റേറ്റ് വരിക. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അഞ്ച് ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഈ റേറ്റാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല കേട്ടോ. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഇഷ്ടം പോലെ ഫംഗ്ഷനുകളെല്ലാം വരുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കുറേ സാരി വാങ്ങിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ഓരോരോ ഫംഗ്ഷൻ കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരിക. ഫോയിൽ പ്രിന്റ് ആണ്, ഷാമ്പു വാഷിംഗ് ആണ് സാരി വരിക. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഒനിയൻ ഷെയ്ഡിലോട്ടാണ് സാരി വരിക കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സെയിം റേറ്റ് ആണ്, ഫോർ ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റ് വരുന്ന വിചിത്ര സിൽക്കിൽ വരുന്ന ഫോയിൽ പ്രിന്റോട് കൂടിയിട്ട് വരുന്നൊരു സാരിയാണ്. ദാ ഈ ഒരു ഡിസൈനിലാണ് ഈ സാരി ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ ഈ സാരിയുടെ ഹൈലൈറ്റ്. ഇത് വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയല്ല, ബ്ലൗസ് ഇല്ലാണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. അടിപൊളിയാണ്. നേരിട്ടോ കാണാനായിട്ട് ആ ഒരു ബനാറസി ലുക്കിൽ തന്നെയാണ് ഈ ഒരു സാരി വരിക. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് നോക്കിക്കേ, അതിന്റെ മെറൂൺ ഷെയ്ഡാണ് വരിക കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ചെറുതായിട്ട് വരുന്ന ഒരു ലൈൻസ്, നല്ല രസമാണ് ഈ ഒരു ഡിസൈൻ കേട്ടോ. അതിനകത്തോടെ ചെറിയൊരു ബുട്ടാ വർക്ക് പോലെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ സാരി നമ്മുടെ റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ് കേട്ടോ. ഇത് നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള ഐറ്റമാണ്, റീസ്റ്റോക്ക് വന്നാണ്.
ഇതാ ഇങ്ങനെ വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു പ്രത്യേകിച്ച് വരുന്ന പ്രത്യേകമായിട്ട് വരുന്ന ഒരു green green shade, teal blue അല്ല, പീകോക്ക് ബ്ലൂ അല്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡിലോട്ടാണ് വരിക കേട്ടോ. ഈ ഒരു സാരിയുടെ പത്ത് ഷെയ്ഡുകൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തായിരുന്നു. പക്ഷെ നമുക്ക് ബൾക്കായിട്ട് യൂണിഫോം ഓർഡറായിട്ട് പോയത് കൊണ്ടാണ് ആ കളറുകളെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റാത്തത് കേട്ടോ. ഇതെങ്ങനെയാണ് വരിക? സെയിം റേറ്റ് ആണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു വാടാമുല്ല ഷെയ്ഡിലോട്ടാണ് വരിക. നല്ല ഭംഗിയാണ് കേട്ടോ. നേരിട്ട് കാണാൻ അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഇത് എപ്പോഴും എപ്പോഴും റീസ്റ്റോക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നതുമാണ്. പക്ഷെ നമുക്ക് യൂണിഫോം ഓർഡർ ആയിട്ട് ബൾക്കായിട്ട് പോയത് കൊണ്ടാണ് ബാക്കി കളർ ഇതിനകത്ത് ഉൾപ്പെടുത്താനായിട്ട് പറ്റാതെ വന്നത് കേട്ടോ. ഈ ഒരു ഷെയ്ഡിലോട്ടാണ് വരിക. സെയിം റേറ്റ് റേറ്റ് ആണ് വരുന്നത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് കാണിച്ചത് വെറും ഫോർ ഡബിൾ നയനും ഫൈവ് ഡബിൾ നയനും റേറ്റ് വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.